Hello dears, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പോകാം. ഇന്നലെ ഇട്ട ഷോർട്ട് വീഡിയോൻ്റെ ബാക്കിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ടെഡി ബിയറിൻ്റെ ഒരു പടം നമ്മൾ എക്സ്ട്രാ വരച്ച് പേപ്പറിൽ വെച്ചിരുന്നല്ലോ, അതിങ്ങനെ നമ്പർ ഇട്ട് വെക്കാം. അതിനുശേഷം ഓരോരോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആറ് ഭാഗങ്ങളായിട്ടാണ് ഞാൻ നമ്പർ ഇട്ട് വെച്ചിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ടെഡി ബിയറിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്ത് തുന്നിയെടുക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ ഒരു സംഭവത്തിലേക്ക് ഈ ഓരോ ഭാഗങ്ങളും കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കണം. അതായത് നമ്മൾ ഔട്ടർ ലൈൻ മാത്രമാണ് വരച്ചത്, ഇനി ഇന്നർ ലൈൻ കൂടി വരച്ചെടുക്കണം. അതായത് ഇന്നർ ഉള്ളിലെ കുറച്ച് ഭാഗങ്ങളും കൂടി നമുക്കൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ കറക്റ്റ് അളവാവാൻ വേണ്ടിയാണ് ഇതുപോലെ പേപ്പർ പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയുന്നവർ ഇങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഫ്രീ ഹാൻഡായിട്ട് ഞാൻ വരയ്ക്കാറുണ്ട്. ഞാൻ ഇതും ഫ്രീ ഹാൻഡായിട്ട് വരച്ചതാണ്. പക്ഷേ ഇതിൽ ഞാൻ ബാക്കിയുള്ളവർക്ക് എളുപ്പത്തിന് വേണ്ടി കാണിക്കുന്നതാണ് ഇതുപോലെ അടയാളപ്പെടുത്തി. എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതുപോലെ അടയാളപ്പെടുത്തി കാണിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഞാനിവിടെ ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഉള്ളിലെ ലൈൻസൊക്കെ തുന്നിക്കൊടുക്കുന്നത്. കണ്ണും ചെവിയുടെ ഒരു ഭാഗവും സാറ്റിൻ സ്റ്റിച്ചാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ എല്ലാ ഭാഗങ്ങളും അടയാളപ്പെടുത്തി. കണ്ണിൻ്റെയും വായുടെയും ഭാഗം ഞാൻ ജസ്റ്റ് ഇതേപോലെ ഒരു ഹോൾ ഇട്ടിട്ടാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ കറക്റ്റ് പൊസിഷനിൽ കിട്ടും. വായുടെ ഭാഗത്ത് ഞാനൊന്നും തുന്നി കൊടുക്കുന്നില്ല. അതിന് പകരം എനിക്കവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ തുന്നി കൊടുക്കാതിരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ ചെവിയും എല്ലാം കറക്റ്റായിട്ട് പേപ്പർ വെച്ച് അടയാളപ്പെടുത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ അടയാളപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ രീതിയിലൊക്കെ ഞാൻ തുന്നി കൊടുത്തത്.
തുന്നുന്നത് അധികമൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ തുന്നിക്കഴിഞ്ഞ് ഫിനിഷിങ് ലുക്കാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ തുന്നുന്ന തുണി എംബ്രോയ്ഡറി ഫ്രെയിമിൽ വെക്കുകയാണെങ്കിൽ ചുളിവൊന്നുമില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. എനിക്കിപ്പോൾ ഈ ടെഡി ബിയർ ചെയ്യേണ്ട തുണി ചെറുതായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മളെ എംബ്രോയ്ഡറി ഫ്രെയിമിൽ വെക്കാൻ പറ്റിയില്ല. പിന്നെ വെക്കാൻ വേണ്ടി ഞാൻ മെനക്കെട്ടുമില്ല. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനുള്ളൊരു തിരക്കിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ പിടിച്ച് തന്നെ തുന്നിയെടുക്കായിരുന്നു.
എന്നാലും അധികം ചുളിവൊന്നും വീണിട്ടില്ല.
നല്ല നീറ്റായിട്ട് തന്നെ നമ്മളെ ടെഡി ബിയറിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ടെഡി ബിയർ അടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തുണിയുടെ അടിയിലായിട്ട് നമ്മളൊരു സഞ്ചിയുടെ കഷ്ണം, അതായത് പ്ലാസ്റ്റിക് സഞ്ചിയുടെ പീസ് വെട്ടിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുകളിലായിട്ട് നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ട് അതൊന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടടിച്ചിട്ട് പതിച്ച് അടിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തിനാ തയ്ച്ചെടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ മുമ്പ് ഞാനൊരു Bag തയ്ച്ച വീഡിയോ ഇട്ടിരുന്നു.
ആ ബാഗ് നല്ല രസമുണ്ടായിരുന്നു, ഇതുപോലൊക്കെ തന്നെയാണ് തയ്ച്ചത്. പക്ഷേ അതിൻ്റെ സിബ് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയിപ്പോയി.
വായ ഭാഗത്ത് ഞാൻ ചെറിയൊരു ബട്ടൺ വെച്ച് കൊടുക്കാനായിട്ട് ചെറിയൊരു ഹോൾ ഇടുന്നുണ്ട്. ചെറിയൊരു ഹോൾ ഇട്ടിട്ട് നമ്മുടെ ബട്ടൺ കടത്തുന്ന പോലെ തന്നെ കടത്തി വെക്കുകയാണ് ചെയ്തത്. ഇതുപോലെയാണ് ബട്ടൺ വെച്ചിരിക്കുന്നത്. ഇതും ഞാനൊരു പാൻറ്റ് കൺവേർട്ട് ചെയ്തിട്ടാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊന്നും കൂടുതൽ കാണിക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ഇട്ടതുകൊണ്ടാണ്. പക്ഷെ അന്നത്തെ കട്ടിങ്ങിനേക്കാളും ചെറിയൊരു വ്യത്യാസം ഈ ഒരു ബാഗിൻ്റെ കട്ടിങ്ങിലുണ്ട്. കാരണം നമ്മുടെ പോക്കറ്റ് വരുന്ന ഭാഗത്തു നിന്നാണ് നമ്മളെ മെയിൻ രണ്ട് പോർഷൻസ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നാൽ ബാഗിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ഭാഗം എവിടെ നിന്നൊക്കെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതെന്നുള്ളത്. ആ ബാഗിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഒരു കള്ളി ഞാൻ കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ആ ഒരു വീഡിയോയും ഈ ഒരു വീഡിയോയും കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എക്സ്ട്രാ കൊടുക്കുന്ന കള്ളിയാണ് ഞാനീ ഇപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബാഗിൻ്റെ സ്റ്റിച്ചിങ്ങിൽ ആ ഒരു കള്ളി തയ്ക്കുന്ന വീഡിയോ മാത്രമേ ഞാൻ എക്സ്ട്രാ ചേർത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം മറ്റേ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്റ്റിച്ചിങ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന കള്ളി ഒന്ന് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡൊന്ന് മടക്കി അടിച്ചിട്ട് നമ്മളെ മെയിൻ പാർട്ടിൻ്റെ മുകളിലായിട്ട് ഇതാ പുറത്തു കൂടെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടിയിൽ ലൈനിങ്ങും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പിന്നെ പോക്കറ്റിൻ്റെ ഭാഗമാണ് ഞാൻ മെയിൻ പാർട്ടായിട്ട് എടുത്തതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് പോക്കറ്റുമ്മ കൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ഭാഗം പൊക്കിയിട്ട് മാറ്റി നിർത്തിയിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. അതിൻ്റെ ശേഷമാണ് നമ്മുടെ അടിയിൽ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ ഒരു ഭാഗം വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗത്തിൻ്റെ അടിയിലും നമ്മളെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വള്ളി വെക്കാണ് നമ്മളെ കറക്റ്റ് സെൻറ്ററിൽ മുകളിലായിട്ട് ഒരു ഇത്തിരി വീതി കൂടിയ വള്ളി ഇതാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് അതിന് ശേഷം കുഞ്ഞി വള്ളിയിൽ കൊളുത്ത് ഇട്ടിട്ട് ഇതാ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇപ്പുറത്തും കൊളുത്തിട്ടിട്ട് ഒരു വള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞി വള്ളിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം രണ്ടായിട്ട് മടക്കിയിട്ട് അടിയിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, എവിടെയൊക്കെയാണ് നമുക്ക് വള്ളി വെക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടി. എന്നിട്ട് ആ ഒരു ഭാഗത്തായിട്ട് ചെറിയ വള്ളി സ്റ്റിച്ച് ചെയ്തതുപോലെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാൻ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികളിവിടെ കലപില സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മെയിൻ വള്ളി എടുത്തിട്ട് മുകളിലത്തെ രണ്ട് റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെയും കടത്തിവിടുക. അതിനുശേഷം അടിയിൽ ഇതാ മുകളിൽ നിന്ന് താഴത്തോട്ടാണ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിരിഞ്ഞൊന്നും കിടക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം തുമ്പ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ മടക്കി കൊടുക്കാനായിട്ട് ആ കമ്പിയുടെ അടുത്തേക്കൊന്ന് അടുപ്പിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ അടുപ്പിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഞാൻ നല്ല കെട്ടിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പുറത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പുറത്ത് കമ്പിയുടെ ഉള്ളിൽ കോർക്കുന്നതിന് മുമ്പ് ഇതാ ഇതുപോലെ ഒരു റിങ്ങിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഒന്ന് കടത്തിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം മുകളിൽ നിന്ന് താഴത്തോട്ടെടുക്കുക. പിന്നെ വീണ്ടും ആ റിങ്ങിൻ്റെ ഉള്ളിൽ ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് കൊടുത്തെടുക്കേണ്ടത്. ആദ്യം മുകളിൽ കൂടെ ഹോളിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കൂടെ
കണ്ട, ഇപ്പുറത്ത് കൂടി ഇങ്ങനെ എടുക്കുക. അതിന് ശേഷം നേരത്തെ മടക്കിയ പോലെ തന്നെ തുമ്പൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബാഗിൻ്റെ വള്ളിയൊക്കെ ശരിയായിട്ടുണ്ട്. ബാക്കി സ്റ്റിച്ചിങ് എല്ലാം നമ്മുടെ മുമ്പത്തെ ബാഗിൻ്റെ വീഡിയോയിൽ ഇട്ട പോലെ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാഗിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ ടെഡി ബിയർ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു കള്ളി ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കൈക്കൊന്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് ബാഗ്, ഈ ഒരു ബാഗ് എനിക്ക് മസ്റ്റാണ് കേട്ടോ. എപ്പോഴും കഴിഞ്ഞ ബാഗിലും ഞാൻ ഇട്ടിരുന്നു. അതുപോലെ നമ്മുടെ ഗൂഗിൾ പേയുടെ ആ ഒരു സംഭവം ഇതിനകത്ത് തൂക്കിയിട്ടുണ്ട് ജസ്റ്റ്. പിന്നെ ഇതാ ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട് കണ്ടോ, നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റ് തന്നെയാണ്. ഞാൻ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ വെച്ച്, കട്ട് എന്ന് വെച്ചാൽ ആ ഒരു ഭാഗം പോർഷൻ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തൊരു കള്ളിയുണ്ട്, പിന്നെ ഇവിടെ രണ്ട് കള്ളിയുണ്ട്. ബാക്കിൽ നമ്മുടെ മറ്റൊരു പോക്കറ്റാണ്, നമ്മുടെ പാൻറ്റിൻ്റെ ബാക്ക് ഭാഗത്തുള്ള ഒരു പോക്കറ്റാണ്. പിന്നെ വള്ളി ഇതുപോലെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.